മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് swasika vijay. ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് താരം. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയിട്ടുള്ള നടിയാണ് swasika. ഇപ്പോഴിതാ swasika വിവാഹിതയാകാൻ പോവുകയാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ അടുത്ത് നൽകിയൊരു അഭിമുഖത്തിൽ വിവാഹത്തെക്കുറിച്ച് swasika സംസാരിക്കുകയും ചെയ്തിരുന്നു. നടനും മോഡലുമായ പ്രേം ജേക്കബാണ് സ്വാസികയുടെ വരൻ. നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേം മോഡലിംഗിലും സജീവമാണ്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും പ്രേം ജേക്കബ് അഭിനയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയവിവാഹമാണ്. ജനുവരി 26-നാണ് വിവാഹം നടക്കുക. തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും വിവാഹം. പിന്നാലെ 27-ന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും ഒരുക്കും. സ്വാസികയും പ്രേമും നേരത്തെ മനം പോലെ മംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഈ അടുപ്പമാണ് പ്രണയത്തിലേക്ക് എത്തിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ സ്വാസികയും പ്രേമും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. സ്വാസികയാകട്ടെ മൂവാറ്റുപുഴ സ്വദേശിയും. വിവാഹത്തെക്കുറിച്ചുള്ള സ്വാസികയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസം വാർത്തയായി മാറിയിരുന്നു. തനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്നാണ് swasika പറഞ്ഞിരുന്നത്. കല്യാണം എന്തായാലും കഴിക്കണം, എനിക്കതിൽ നിർബന്ധമുണ്ട്. കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും swasika പറഞ്ഞിരുന്നു. കൂടെ എൻ്റെ ഒരാൾ വേണം. കല്യാണത്തെ എതിർക്കുകയോ പേടിക്കുകയോ ചെയ്യുന്ന ആളല്ല താനെന്നും swasika പറഞ്ഞിരുന്നു. എൻ്റെ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ആണെന്നും swasika വ്യക്തമാക്കിയിരുന്നു. അതേസമയം തനിക്ക് ലിവിങ് ടുഗദറിനോട് താല്പര്യമില്ലെന്നും താരം വ്യക്തമാക്കിയിരുന്നു. എനിക്കെൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതുപോലെ തന്നെ ചെയ്യണമെന്നും swasika വ്യക്തമാക്കിയിരുന്നു. എൻ്റെ അമ്മുമ്മ കല്യാണം കഴിച്ച രീതി അടിപൊളിയാണ്. രാത്രികാലങ്ങളിലായിരിക്കും, ചെക്കൻ അക്കരെയായിരിക്കും. അപ്പൂപ്പൻ പുഴ കടന്നു വരുമ്പോൾ അമ്മുമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരുന്നു. പണ്ട് നായർ തറവാടുകളിൽ അങ്ങനെയാണ് വിവാഹം നടന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെ വിവാഹമൊന്നുമില്ലെന്നും swasika പറഞ്ഞിരുന്നു. ഈ രീതിയിൽ വിവാഹം ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും swasika തുറന്നു പറഞ്ഞിരുന്നു. മൂവാറ്റുപുഴ കടന്ന് അദ്ദേഹം വരണം. വിവാഹം കഴിഞ്ഞാലും അഭിനയിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ ആളുകൾ ഇനി വിളിക്കുമോ ഇല്ലയോ എന്നത് അറിയില്ലെന്നും swasika പറഞ്ഞിരുന്നു. പിന്നാലെയാണ് താരത്തിന്റെ വിവാഹ വാർത്തയും പുറത്തു വരുന്നത്. വിവേകാനന്ദൻ വൈറലാണ് സ്വാസികയുടെ പുതിയ സിനിമ. ഷൈൻ ടോം ചാക്കോയാണ് ചിത്രത്തിലെ നായകൻ. കമൽ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സ്വാസികയ്ക്ക് പുറമെ ഗ്രേസ് ആന്റണിയും നായികയായി എത്തുന്നു. സിനിമയുടെ ട്രെയിലർ ഇതിനകം ശ്രദ്ധ നേടിയിട്ടുണ്ട്.